അവിടെ തർക്കം വലിച്ചിട്ട് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന പുത്തൻവാദികളു നബീസിലാണോ അല്ല വേറെ മാസത്തിലാണോ എന്നൊക്കെ വെറുതെ ചർച്ച ഉണ്ടാക്കുക അതിന് ഏതെങ്കിലും സ്വീകാര്യോഗ്യമല്ലാത്ത ഏതെങ്കിലും വാചകങ്ങൾ എടുത്ത് ഉദ്ധരിക്കുക തർക്കം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം കൺഫ്യൂഷനാക്കുക ജനങ്ങളെ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി നബിസ് ജനിച്ചത് സുബഹിക്ക് തൊട്ട് മുമ്പാണോ തൊട്ട് പിറകിലാണോ ഇങ്ങനെയൊക്കെ വെറുതെ തർക്കങ്ങൾ വലിച്ചില്ല എന്താവശ്യമാണ് അതിനുള്ളത് നബി തങ്ങൾ ജനിച്ചത് സുബഹിന്റെ തൊട്ട് മുമ്പായാലും ശേഷമായാലും ആ രാത്രിക്കും ആ പകലിനും ആ ദിവസത്തിനും ആ മാസത്തിനും പൂർണമായും ബഹുമാനമുണ്ടെന്ന് ദീമാമിങ്ങളെല്ലാം രേഖപ്പെടുത്തിയ കാര്യമല്ലേ പിന്നെ എന്തിനാണ് വെറുതെ ഈ തർക്കം വലിച്ചിടുന്നത് ആളുകളെ കൺഫ്യൂഷനാക്കി ആദരവുകളും സ്നേഹപ്രകടനങ്ങളും ഇല്ലാതെയാക്കാനുള്ള ഏർപ്പാട് ചിലർക്ക് ഞാൻ വലിയ വിവരമുള്ള ആളാണ് വേറെ ആർക്കും വിവരമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള അഹങ്കാരം അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്